صلى الله على محمد صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
അങ്ങനെയുണ്ട് ചില ആൾക്കാർ ഖത്മ ഓതുന്നതിൻ്റെ ഇടയിൽ ജീവിതത്തിൽ നിലനിർത്തി പോകുന്ന ഔറാദുകളൊക്കെ മിസ്സാക്കും. അത് ശരിയായ റൂട്ടല്ല, ആ നിലപാട് ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ സ്ഥിരം ചെയ്യുന്ന അമലാണ്. വ ഇൻ ഖല്ല, അത് എത്ര കുറവാണെങ്കിൽ. മസ്റൂഖ് റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ്? ഖാലത്ത്, മഹദിയുടെ മറുപടി അദ്ദായിം, സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളാണ്. 10 സ്വലാത്ത് സ്ഥിരം ചെല്ലുന്നുണ്ട്, അത് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കണം. അത് വേണം. ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും ഖബർ വെളിച്ചാവാനുള്ള രണ്ടാമത്തെ കാര്യം, വുളു എടുക്കുമ്പോൾ സുന്നത്തുകളൊക്കെ പാലിച്ച് അവയവങ്ങളൊക്കെ നീട്ടിക്കഴുകി വുളു എടുക്കും. എങ്കിൽ അയാൾക്ക് ഖബറിൽ വലിയ സമാധാനമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ചിലരെ ശിക്ഷിക്കാൻ വേണ്ടി ഖബറിലെത്തിയപ്പോൾ, ശിക്ഷിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ഫജാഅ വുളൂഉഹു, അയാളെ വുളു വന്നു. ആ വുളു ഉള്ളത് കൊണ്ട് അയാളെ രക്ഷപ്പെട്ടു. നമ്മൾ എടുക്കുന്ന വുളു ഭംഗിയായിട്ട് എടുക്കണം. വുളുവിൽ മാത്രം എത്ര സുന്നത്തുകളുണ്ട്. ഏതായാലും നമ്മൾ വുളു എടുക്കും, വുളു എടുക്കാതെ നമ്മൾ ആരും നിസ്കരിക്കൂല. ആ എടുക്കണ വുളു മനോഹരമായിട്ട് എടുക്കണം. വുളുവും ഒരു ഇബാദത്താണ്. അൽ വുളു സിലാഹുൽ മുഅ്മിന, മുഅ്മിനിന് പിശാചിന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ ആയുധമാണ് വുളു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പേടിപ്പെടുത്തുന്ന ആരെടുത്തെങ്കിലൊക്കെ പോകുമ്പോൾ ചില മഹാന്മാര് വുളു എടുത്തിട്ടാ പോവുക. കാരണം ഇവരെ കാണുമ്പോൾ ഓർക്ക് പേടിയാവും. വുളുവിന് ഭയങ്കര പവറാണ്. നൂറുൻ അലാ നൂർ, വുളു വലിയ പ്രകാശമാണ്. വുളുവിനെ നമ്മൾ നന്നായി ബഹുമാനിക്കണം. നിങ്ങൾക്ക് എങ്ങനെയാ ഇത്രയും വലിയ സ്ഥാനം കിട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ മഹാന്മാര് പറയും, അവരുടെ ഉമ്മമാർ പാല് കൊടുക്കുമ്പോൾ, മുലയൂട്ടുമ്പോൾ പരമാവധി സമയം എൻ്റെ ഉമ്മ എനിക്ക് പാലൂട്ടുന്ന ഘട്ടത്തിൽ, വുളു എടുക്കാൻ പറ്റുന്ന ഘട്ടത്തിലൊക്കെ വുളു എടുത്തിട്ടേ എനിക്ക് പാല് തരാറുള്ളൂ. വുളു ഭയങ്കര സംഭവമല്ലേ? വുളുവോടുകൂടി ഒരാൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് ഫലം കൂടുതലായിരിക്കും. അതുകൊണ്ടല്ലേ വുളുവോടുകൂടി ഒരാൾ ഖുർആൻ ഓതിയാൽ ഒരക്ഷരത്തിന് 25 കൂലിയാണ്. വുളു ഇല്ലാതെ ഖുർആൻ ഓതിയാലും മൊബൈൽ ആപ്പും കൂടി വന്നതോടുകൂടി നമ്മൾ സിമ്പിളായല്ലോ, ഒന്നിന് 10 കൂലി. കണ്ടോ, കൂലി കുറയുന്നുണ്ട്.
പരമാവധി സുന്നത്തുകൾ പാലിച്ച് വുളു എടുക്കണം. അങ്ങനെ വുളു എടുക്കുന്ന ആൾക്ക് അള്ളാഹു 3 നേട്ടങ്ങൾ നൽകുമെന്ന് ത്വബ്റാനി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. സുന്നത്തുകൾ പാലിച്ച് വുളു എടുക്കുമ്പോൾ ഒന്ന്, ആശ തൊയ്യിബൻ, ബർക്കത്തുള്ള ജീവിതമായിരിക്കും ഭരിക്കും. നല്ല ജീവിതം, ആരെ മുമ്പിലും കൈനീട്ടേണ്ടി വരില്ല, പരാതിയില്ല, പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല, നല്ല ബർക്കത്തുള്ള ജീവിതമായിരിക്കും ഭരിക്കും. രണ്ട്, മാത്ത തൊയ്യിബൻ, ഈമാനോടുള്ള മരണം ഉണ്ടാവും അയാൾക്ക്. വൃത്തിയിൽ ഉള്ളെടുത്ത് ജീവിക്കുന്ന ആൾക്ക് ഈമാനോടുള്ള മരണമുണ്ട്. മൂന്നാമത്തത്, ഖറജ മിനദ്ദുന്യ കയൗമ വലദത്ത് ഉമ്മുഹു, ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്തിട്ടായിരിക്കും അയാൾ മരിക്കുക. ഇതിന് വലിയ റിസ്ക് ഒന്നുമില്ല. നമ്മൾ സാധാരണ സുബീനും ളുഹറിനൊക്കെ എടുക്കണ വുളു ഒന്ന് ശ്രദ്ധിച്ച് കിബില എങ്ങോട്ടാ, ആ കിബിലക്ക് മുന്നിട്ട് ചൊല്ലേണ്ടൊക്കെ ചൊല്ലി അവയവങ്ങളൊക്കെ നീട്ടിക്കഴുകി ഒന്നു കൊടുക്കുക. തല മുഴുവൻ തടവിയാൽ 40 പ്രാവശ്യം ഒന്നുകൊടുത്ത കൂലിയാണ്. എന്തിനാ വെറുതെ മിസ്സാക്കണത്? ഒരൊറ്റ സുന്നത്ത് എടുക്കുന്നതും എടുക്കാത്തതും തമ്മിൽ വ്യത്യാസം പറഞ്ഞാൽ നൂറുകണക്കിന് സുന്നത്ത് എടുക്കണോ വേണ്ടിയോ നമുക്ക് തന്നെ മനസ്സിലാവും. വുളുവിന്റെ ഒരു സുന്നത്താണ് ബിസ്മി ചൊല്ലുക തുടക്കത്തിൽ എന്നുള്ളത്. ഒരാൾ ബിസ്മി ചൊല്ലാതെ വുളു എടുത്തു, വുളു സൊയ്യാവോ? സൊയ്യാവും. ബിസ്മി ചൊല്ലിയിട്ട് വുളു എടുത്തു, സൊയ്യാവൂലേ? സൊയ്യാവും. എന്താ വ്യത്യാസം? ബിസ്മി ചൊല്ലാതെ വുളു എടുത്താൽ വെള്ളം എത്തിയ സ്ഥലത്തെ അവയവങ്ങളുടെ ദോഷം മാത്രമേ പൊറുക്കുള്ളൂ. വെള്ളം എത്താത്ത കുറേ സ്ഥലങ്ങളില്ലേ, ആകെ കുറച്ച് അവയവത്തിലല്ലേ വെള്ളം എത്തുള്ളൂ. നെഞ്ചിൽ വെള്ളം എത്തുമോ? ഇല്ല. അപ്പൊ വെള്ളം എത്തിയ അവയവങ്ങളുടെ ദോഷമൊക്കെ പുറത്തു കിട്ടും. ഇനി ബിസ്മി ചൊല്ലിയിട്ടൊന്നും കൊടുത്താലോ ശരീരത്തിന്റെ മുഴുവൻ അവയവങ്ങളുടെയും ദോഷം പൊറുക്കും. അതുകൊണ്ടാണ് സ്ഥിരമായിട്ട് ബിസ്മി ചൊല്ലി ഒന്നു കൊടുക്കുന്ന ആളുടെ കൽബിന് രോഗങ്ങൾ വരൂല എന്ന് മഹാന്മാർ പറയണത്. കാരണം ഇവിടെ വെള്ളം എത്തിയിട്ടെങ്കിലും ബിസ്മീൻ്റെ പവറുണ്ട് മൂപ്പരുടെ അവിടുത്തെ അഴുക്കുകളൊക്കെ പോകും. അയാൾ ബിദ്അത്തുകാരനാവില്ലെന്ന് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസി റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറിൽ പറയുന്നു. ഒരു സുന്നത്തിന്റെ ബർക്കത്ത് നോക്കി നിങ്ങൾ. ഇപ്പം മുഖം നീട്ടിക്കഴുകുക, കുറച്ച് തലേന്നും ചെവി ഉൾപ്പെടെയൊക്കെ കഴുകി കഴുത്തിന്റെ രണ്ട് സൈഡൊക്കെ കഴുകുക, കൈ കുറച്ച് നീട്ടിക്കഴുകുക, കാല് നീട്ടിക്കഴുകുക, സുന്നത്തുകളൊക്കെ പാലിക്കുക. എങ്കിൽ ആ മുഅ്മിനായ മനുഷ്യൻ ഖബറിലെത്തിയാൽ സുന്നത്തുകൾ പാലിച്ച അവയവങ്ങളാണല്ലോ അയാളുടേത്, ആ ഖബറിൽ ശിക്ഷ ഉണ്ടാവില്ല. അതാണ് രണ്ടാമത്തെ. മൂന്ന്.